മോഹൻലാൽ മദ്യാസക്തനോ? മോഹൻലാലിനെ കടന്നാക്രമിച്ച് മുൻ മന്ത്രിയും CPM മുതിർന്ന നേതാവുമായ ജി സുധാകരൻ. സുധാകരന്റെ കിളിപ്പോയോ എന്ന് ചിലർക്ക് സംശയം. സംഭവം ഇതാണ്. ഇപ്പോൾ സുധാകരനെ പാർട്ടിക്കാരും പരിപാടിക്ക് വിളിക്കാറില്ല. പണ്ട് മന്ത്രിയായിരുന്നപ്പോൾ പുസ്തക പ്രകാശനത്തിന് വിളിക്കുമായിരുന്നു സുധാകരനെ. അങ്ങനെ നാട് നീളെ നടന്ന് പുസ്തക പ്രകാശനവും കവിയുമായി നടന്നു സുധാകരൻ. സുധാകരന്റെ കവിത വായിച്ചാൽ ഞെട്ടിപ്പോകും. പിന്നീട് ആൾക്കാർ കവിതയേ വായിക്കില്ല. അത്ര ബോറാണ് സുധാകരന്റെ കവിതകൾ. പക്ഷെ നല്ല മന്ത്രിയായിരുന്നു സുധാകരൻ, നല്ല രാഷ്ട്രീയ നേതാവായിരുന്നു സുധാകരൻ, നല്ല സംഘാടകനായിരുന്നു സുധാകരൻ. പക്ഷെ സാംസ്കാരിക രംഗത്ത് സുധാകരൻ ഒന്നുമല്ല, നല്ലൊരു കവിയല്ല. കവിത എഴുതാൻ പോലും സുധാകരൻ അറിയില്ല എന്ന് അച്ചട്ടായി പറയാൻ സാധിക്കും. പക്ഷേ ഇപ്പോൾ സുധാകരനെ ആരും വിളിക്കാറില്ല. പക്ഷേ ഹരിപ്പാട് ടെമ്പിൾ സിറ്റി റെസിഡൻസ് അസോസിയേഷന്റെ ഭാരവാഹികൾ ഓണാഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്യാൻ സുധാകരനെ വിളിച്ചു. കുറെ കാലമായി വീട്ടിൽ ചൊറിയും കുത്തി ഇരിപ്പായിരുന്നു. അപ്പോഴാണ് വിളി വന്നത്. എന്തായാലും സുധാകരൻ നേരെ പോയങ്ങ് ഉദ്ഘാടനം ചെയ്തു. ഉദ്ഘാടിച്ചപ്പോൾ പറയുന്നതെല്ലാം സിനിമയെ പറ്റി. മലയാള സിനിമയിൽ മോഹൻലാലിനെ പോലെയുള്ള നടന്മാർ മദ്യപിച്ചിട്ടാണ് വരുന്നത്. മലയാള സിനിമയിൽ മദ്യപാന രംഗങ്ങൾ കൂടുന്നു. സെൻസർ ബോർഡ് ഇത് സെൻസർ ചെയ്യുന്നില്ല. അതിന് കാരണം സെൻസർ ബോർഡിന് നിർമ്മാതാക്കൾ പണവും കുപ്പിയും നൽകുന്നു. സെൻസർ ബോർഡ് അംഗങ്ങൾ മദ്യപിച്ചിരുന്നാണ് സിനിമ കാണുന്നത്, സെൻസർ ചെയ്യേണ്ട സിനിമ കാണുന്നത്. അതുകൊണ്ട് മദ്യപാന രംഗങ്ങൾക്ക് ലൈസൻസ് കൊടുക്കുന്നു. ഇതൊക്കെയാണ് സുധാകരൻ പറഞ്ഞിരിക്കുന്നത്. തമിഴ് തെലുങ്ക് സിനിമകളെല്ലാം മദ്യപാനത്തിനും പുകവലിക്കും മയക്കുമരുന്നിനും എതിരാണെന്നും സുധാകരൻ പറഞ്ഞു വയ്ക്കുന്നു. ഏത് തമിഴ് സിനിമയാണെന്ന് പറയുന്നില്ല. ഏത് തെലുങ്ക് സിനിമയാണ് മദ്യപാനത്തിനും മയക്കുമരുന്നിനും എതിരായി പ്രവർത്തിക്കുന്നതെന്ന് പറയുന്നില്ല. എല്ലാ സിനിമകളും, തമിഴ് സിനിമകളെല്ലാം തെലുങ്ക് സിനിമകളെല്ലാം മദ്യപാനത്തിനും മയക്കുമരുന്നിനും എതിരാണെന്ന് പറയുന്നു. മോഹൻലാൽ പോലും ആദ്യ സീനിൽ മദ്യപിച്ചിട്ടാണ് വരുന്നത് എന്ന വിവാദ പരാമർശവും സുധാകരൻ നടത്തുന്നു. അത് സുധാകരൻ കണ്ടു നിന്നോ എന്നറിയില്ല. ആരെങ്കിലും പറഞ്ഞു കേട്ട് പറയുകയാണെങ്കിൽ അത് മോശമാണ്. സുധാകരനെതിരെ മോഹൻലാൽ അപകീർത്തി കേസ് കൊടുക്കാതിരുന്നാൽ ഭാഗ്യം. മോഹൻലാൽ എന്ന് പറയുന്നത് സുധാകരൻ വിചാരിക്കുന്നത് പോലെ രാഷ്ട്രീയക്കാരനല്ല, അദ്ദേഹം ഒരു കലാകാരനാണ്. അദ്ദേഹം മദ്യപാന സീനിൽ അഭിനയിക്കേണ്ടി വരുന്നത് അദ്ദേഹത്തിന്റെ കലയുടെ ഭാഗമായിട്ടാണ്. അത് കണ്ട് ജനങ്ങൾ കൈയടിക്കുന്നെങ്കിൽ അത് അദ്ദേഹത്തിന്റെ അഭിനയത്തിന് കിട്ടുന്ന അംഗീകാരമാണ്. അത് സുധാകരൻ മനസ്സിലാക്കണം. ഇതൊക്കെയാണ് സുധാകരന് മനസ്സിലാകാതെ പോകുന്നത്. മോഹൻലാൽ വലിയൊരു ബിംബമാണ് കേരളത്തിൽ. ജി സുധാകരൻ അങ്ങനെ ഒരു ബിംബമൊന്നുമല്ല. ജി സുധാകരൻ VS അച്യുതാനന്ദന്റെയും ഗൗരിയമ്മയുടെയും തണലിൽ വളർന്നു വന്ന നേതാവ്. അനുജൻ ഭുവനേന്ദ്രൻ, അനുജനാണോ ജ്യേഷ്ഠനാണോ എന്ന് എനിക്കൊരു ഓർമ്മയില്ല. അനുജൻ ഭുവനേശ്വരൻ KSCക്കാരുടെ മർദ്ദനം കൊണ്ട് മരണമടഞ്ഞു. മരണമടഞ്ഞപ്പോൾ സുധാകരന്റെ വീടിന് ഒരു രക്തസാക്ഷി പരിവേഷം കിട്ടി. അനുജൻ സഹോദരന്റെ ചോരയിൽ നിന്ന് സുധാകരൻ വളർന്നു, കരുത്തുറ്റ നേതാവായി, നല്ല സംഘാടകനായി, ആലപ്പുഴ ജില്ലാ സെക്രട്ടറി വരെയായി. പക്ഷേ ഈയിടെയായി പാർട്ടി സുധാകരനെ അവഗണിക്കുന്നു. സുധാകരനെ നിരന്തരം അവഗണിക്കുന്നു പാർട്ടി. അതുകൊണ്ടുണ്ടായ വിദ്വേഷമാണോ അതുകൊണ്ടുണ്ടായ കലിപ്പാണോ സുധാകരനെ കൊണ്ട് ഈ പരാമർശം നടത്തിയതെന്ന് അറിയില്ല. എന്തായാലും സുധാകരന്റെ പരാമർശം മോശമായി പോയി എന്ന് മാത്രമേ സിനിമാ കേരളയ്ക്ക് പറയാൻ പറ്റൂ. ലാൽ മദ്യപിക്കുന്നെങ്കിൽ അത് ലാലിന്റെ ഇഷ്ടം. ലാൽ മദ്യപിച്ച് റോഡിൽ കിടന്ന് കൂത്താടുന്നില്ല. അദ്ദേഹം മദ്യപാന രംഗങ്ങളിൽ അഭിനയിക്കുന്നെങ്കിൽ അത് അദ്ദേഹത്തിന്റെ സ്വാതന്ത്ര്യം. അതിനെ പിടിച്ചു നിർത്താൻ സുധാകരന് കഴിയില്ല. മോഹൻലാലിനുള്ളത്ര ആരാധകർ ജി സുധാകരൻ ഇല്ല എന്ന് ആലോചിക്കണം. ജി സുധാകരൻ CPM-ന്റെ ഒരു നേതാവ് മാത്രമായിരുന്നു, ആണെന്ന് പറയാൻ പറ്റില്ല, ആയിരുന്നു. ഇപ്പോൾ സുധാകരനെ കാണാൻ ആരും വരുന്നില്ല. എങ്കിലും സുധാകരൻ പബ്ലിസിറ്റി സ്റ്റണ്ട് നടത്തുന്നു. മോഹൻലാലിനെ പോലെയുള്ള നടനെ ഇന്ത്യ മാത്രമല്ല ലോകം മുഴുവൻ ബഹുമാനിക്കുന്നു. ലോകം മുഴുവൻ ബഹുമാനിക്കുന്ന നടന്മാരാണ് മോഹൻലാലും മമ്മൂട്ടിയും. അവർ ഇന്നും ഇന്നലെയും സിനിമയിൽ വന്നതല്ല, വർഷങ്ങളായി പതിറ്റാണ്ടുകളായി സിനിമയിൽ അവർ കരുത്തരായി നിൽക്കുന്നു. അവർക്കെതിരെ പറയുന്ന ചെറിയ വാക്കുകൾ പോലും അവരുടെ ആരാധകരെ കുത്തി മുറിവേൽപ്പിക്കും. സുധാകരന് എന്തും പറയാം. കാരണം സുധാകരൻ ഇപ്പോൾ റിട്ടയറായ കമ്മ്യൂണിസ്റ്റുകാരനാണ്, റിട്ടയറായ മന്ത്രിയാണ്. പക്ഷേ മോഹൻലാലിനെ പറ്റി പറയുമ്പോൾ സൂക്ഷിക്കണം. വേറൊന്നുമല്ല, മോഹൻലാലിന്റെ ആരാധകർ പൊങ്കാലയിടും സോഷ്യൽ മീഡിയയിൽ. അത് ബഹുമാനപ്പെട്ട മുൻമന്ത്രി, ബഹുമാനപ്പെട്ട മുൻ CPM നേതാവ് ജി സുധാകരന് ഉണ്ടാകരുത് എന്ന് പറയാൻ മാത്രമാണ് Cinema Kerala ഈ സ്റ്റോറി ഇടുന്നത്.